തടങ് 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 തടങ്.
നമ്മള്
നമ്മളേ ഇന്ന് ഒരാളുടെ പറമ്പിൽ കയറി പച്ചക്കറി എടുത്തോണ്ട് പോകാൻ വന്നേക്കണേ. ഓക്കെ, കമ.
പാവം ജയൻ ചേട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പച്ചക്കറിയൊക്കെ ഇവിടെ എടുത്തോണ്ട് പോകാൻ വേണ്ടി വന്നേക്കാണ് കേട്ടാ.
നമ്മുടെ ജയനങ്കിളുടെ തോട്ടാണേ.
ആ,
അപ്പൊ തോട്ടത്തില് കൊറേ Peechinga ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്റെ അടുത്ത് Peechinga വേണോന്ന് ചോദിച്ചു. നമുക്ക് പിന്നെ എന്ത് വേണോന്ന് ചോദിച്ചാൽ ആ പിന്നെ
അപ്പൊ നമ്മള് ഇന്നിപ്പോ വന്നിരിക്കുന്നത് എല്ലാവർക്കും കൊച്ചു കൊച്ചു ആശകളിലേക്ക് സ്വാഗതം. നീ പറയടി സ്വാഗതം വാ.
സ്വാഗതം കൊച്ചു കൊച്ചു ആശകളിലേക്ക്.
ആ,
അത് അമ്മയല്ലേ പറയണ്ടേ?
ഞാൻ പറഞ്ഞു, നീയും പറയണല്ലോ.
ഓക്കെ, കൊച്ചു കൊച്ചു ആശകളിലേക്ക് സ്വാഗതം.
പച്ചക്കറി കുറച്ച് വെണ്ടക്ക എടുത്തു വെച്ചിട്ടുണ്ട്, കുക്കുംബർ എടുത്തു വെച്ചിട്ടുണ്ട്, ഇതാ പയറ് അവിടെ ചേച്ചി പറിച്ചുകൊണ്ടിരിക്കുന്നത്, ജയൻ ചേട്ടൻ്റെ ധർമ്മപത്നി. നമ്മൾ ഈ കെമിക്കലൊന്നും ഇല്ലാത്ത അല്ലാതെ നല്ല ചേട്ടൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കെമിക്കലിനൊക്കെ ചേട്ടൻ്റെ അധ്വാനത്തിൽ നിന്ന് ജൈവവളം മാത്രം ചേർത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പൊ അത് നമുക്ക് കഴിച്ചൂടെ? അപ്പൊ ചേട്ടൻ്റെ പറമ്പിലേക്ക് ഞങ്ങൾ കടന്നാക്രമിക്കാൻ വന്നേക്കണേ.
അപ്പൊ ഇവിടെ നിറച്ച് Peechinga ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കൊറേയൊക്കെ വളർന്ന് നിപ്പുണ്ട്, കൊറേയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞതായിട്ട് ഇതാ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ നിപ്പുണ്ട് കേട്ടോ. കുട്ടി കുട്ടി കുട്ടി, അതൊക്കെ നമ്മൾ വളരാൻ വിട്ടിരിക്കുക. അപ്പൊ ഓൾറെഡി ഒന്ന് രണ്ട് വിളവെടുപ്പ് കഴിഞ്ഞ Peechinga തോട്ടാണ് കേട്ടോ അത്. പക്ഷെ ഈ Peechinga ആർക്ക് വെച്ചേക്കണേ? ഞങ്ങളെ പിങ്കിക്ക് വെച്ചേക്കണേ.
പിങ്കിക്ക്.
പിങ്കി മോൾക്ക് വെച്ചേക്കണേക്ക്.
അപ്പൊ എന്നാ പൊട്ടിക്കുവാണേ. ഓക്കെ, ഒരെണ്ണം കൂടെ കൊണ്ടുവരണുണ്ട് അങ്കിള്.
അല്ല, Chammandhi ആ തൊലി വെച്ചിട്ടാണ്
Chammandhi. ഈ തൊലി വെച്ചിട്ടാണ് നമ്മൾ Chammandhi ഉണ്ടാക്കാൻ പോണത്.
ചീക എടുത്തിട്ട്.
അതെങ്ങ അങ്ങനെയാന്ന് അറിയില്ലല്ലോ, വാ കാണിച്ചു തരാം. ചേടേ,
ടടേ.
അപ്പൊ അങ്കിളുടെ തോട്ടത്തിൽ നിന്ന് നമുക്ക് തന്ന സാധനങ്ങളാണ് ഇതൊക്കെ. Peechinga, വെണ്ടയ്ക്ക, പിന്നെ ഇതാ കുറച്ച് പയറും തന്നിട്ടുണ്ട്, പിന്നെ ഇതാ ഒരു തക്കാളി. അപ്പൊ നമ്മൾ Peechinga വെച്ചിട്ട് ഇന്ന് രണ്ട് സംഭവങ്ങൾ ചെയ്യാം. അതായത് ഒരു വെടിക്ക് അതെ.
രണ്ട് പക്ഷി.
അപ്പൊ ഈ ഒരു Peechinga വെച്ചിട്ട് നമ്മൾക്ക് രണ്ട് സംഭവങ്ങൾ ചെയ്താലോ? അപ്പൊ നമ്മൾ രണ്ട് ഐറ്റം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. Peechinga തൊലിയും Peechinga.
Peechinga ഒലത്തിയതും പീച്ചിങ്ങത്തൊലി Chammandhi.
അതെ, ഈ രണ്ട് സംഭവങ്ങളാണ് ചെയ്യാൻ പോണേ.
അതന്നെ.
അപ്പൊ നിങ്ങൾ വിചാരിക്കണ തൊലി വെച്ച് Chammandhi ചെയ്യാൻ പറ്റുമെന്ന്. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ അതെങ്ങനെ ചെയ്യണേന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇവിടെ കേരളീയർ ഇത് ചെയ്യുന്നുണ്ടോന്ന് അറിയില്ല, തമിഴ്നാട്ടിൽ ഇത് ഭയങ്കര പ്രസിദ്ധമാണ്.
അതെ
അതായത് ഒന്ന് വാങ്ങി നമ്മൾ രണ്ട് കറിക്ക് ഉപയോഗിക്കുക എന്നുള്ള അതിന്റെ പ്രത്യേകത. അതെ
അതെ, ഒരു Peechinga വാങ്ങിച്ചാൽ രണ്ടുണ്ട് ഗുണം. ഓക്കെ,
അതെ. അപ്പൊ ആരംഭിക്കല്ല അമ്മ. തകിട്ട തക്കിട്ട തക്കിട്ട തക്കിട്ട. ആദ്യം എണ്ണ ഒഴിച്ചു.
അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ Chammandhi ആട്ടാ ചെയ്യാൻ പോണത്. അപ്പൊ എണ്ണ ദാ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ ഇട്ട പൊട്ടും ഇംഗ്ലീഷ് മുട്ട ഇട്ടു. പൊട്ടടാ പൊട്ട ഇംഗ്ലീഷ് പൊട്ട.
അപ്പൊ ദാ നന്നായിട്ട് കടുക് കടക്കടക്കടക്കടാന്ന് പറഞ്ഞ് പൊട്ടണുണ്ടേ.
ഒരു സ്പൂൺ ഉഴുന്ന്, ഒരു സ്പൂൺ കടലപ്പരിപ്പ്, 5-6 ഉണക്കമുളക് കേട്ടാ, ചെറിയ ഉള്ളി കേട്ടാ, ഒരു പിടി
ആ കറിവേപ്പിലയുടെയും ഉള്ളിയുടെയും ഉണക്കമുളകിന്റെ ഒക്കെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ.
ആ വെളിച്ചെണ്ണയുടെ അതാണ് വെളിച്ചെണ്ണയുടെ ഒക്കെ ആ മണ്ണുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞോ, നമ്മുടെ വെളിച്ചെണ്ണ ഇടുമ്പോഴുണ്ടാവുന്ന ആ സ്മെല്ലുണ്ടല്ലോ, അതൊന്ന് വേറെയാ.
അത് ശരിയാ.
അപ്പൊ പകുതി വാടി വന്നിട്ടുണ്ട്.
അപ്പൊ അതാ നന്നായിട്ട് ആ
അങ്ങനെ നമ്മുടെ മെയിൻ സാധനം അങ്ങനെ ഇടാം. കുറച്ച് ഉപ്പിടാം കേട്ടാ. ആദ്യം കുറച്ചിടാം, എന്നിട്ട് നമുക്ക് നോക്കിയിട്ട് പിന്നെ ഉപ്പിട്ടാൽ മതി. ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ കേട്ടാ. അപ്പൊ അപ്പോഴേക്ക് നീ ഇത് ശരിയാക്കിക്കോ.
ആ ഇത് ഒന്ന് Peechinga ഒന്ന് ഒലത്തിയെടുക്കാം നമുക്ക്.
അതായത് Peechinga ഒലത്തിയത്.
നമ്മുടെ കിച്ചണിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പരിപാടി എന്താണെന്നറിയാമോ? ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ഇതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇരുന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതിനനുസരിച്ചിട്ടാട്ടോ ഇവിടെ സ്ലാബ് കുറച്ച് ഇറക്കിയാണ് ചെയ്തേക്കണേ. അതുകൊണ്ട് നമുക്ക് കാല് കഴക്കൂലോ എന്ന് വിചാരിച്ച് നമുക്ക് നിന്ന് കുറെ നേരമൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും എല്ലാ പെണ്ണുങ്ങൾക്കും ഉള്ളതാണ് അല്ലേ? എല്ലാവർക്കും വീട്ടിൽ കുക്ക് ചെയ്യണവർക്ക് അറിയാം, കുറച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് കാലൊക്കെ നന്നായിട്ട് വേവിക്കാൻ തുടങ്ങും. പക്ഷെ ഇതാവുമ്പോൾ നമുക്ക് ആ ടെൻഷൻ ഇല്ല കേട്ടോ, നമുക്കിങ്ങനെ ഇരുന്ന് കുക്ക് ചെയ്യാം. അപ്പൊ ആരെങ്കിലും വീട് പണിയും കാര്യങ്ങളും ഒക്കെ ഈ ഇടയ്ക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛന്മാരോടോ അല്ലെങ്കിൽ ചേട്ടന്മാരോടോ ഒക്കെ പറഞ്ഞോളൂ കേട്ടോ. ചെയ്യുമ്പോൾ അടുക്കള ചെയ്യുമ്പോൾ സ്ലാബ് ഇതുപോലെ ഒന്ന് ഇറക്കി ചെയ്ത് കഴിഞ്ഞാൽ Cooking നടക്കും, നമ്മുടെ ഇരുത്തം നടക്കും. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്.
കറിവേപ്പില.
ചൂടായിട്ടില്ല ഗൈസ്, സാരമില്ല, പതുക്കെ ചൂടായാൽ മതി. പതുക്കെ ചൂടായി പതുക്കെ പൊട്ടിയാൽ മതി, എനിക്ക് ഒരു കുഴപ്പമില്ല.
എന്തിനാ മോളെ ഇങ്ങനെ ധൃതി പിടിക്കണ? എണ്ണ അങ്ങോട്ട് ചൂടാൻ വിട്ട് കഴിഞ്ഞാൽ ടക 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 ടക്കാന്ന് പറഞ്ഞ് പൊട്ടൂലേ?
ഓ പറയണേട്ടാ തോന്നുന്നു ആദ്യം ഇട്ടപ്പോ തന്നെ കടുക് പൊട്ടിയത്. എവിടെ?
ആ അതൊക്കെ പൊട്ടി. എന്റെ എണ്ണ ചൂടായതിനു ശേഷമാണ് പൊട്ടിയത്.
കാരണം നമുക്കത് പൊട്ടല്ലേ ചെയ്യണത്, പിന്നെ തൊട്ടത്
ആ
ഒന്ന് പൊട്ടി വരുമ്പത്തേനും നമുക്ക് നമ്മുടെ കറിവേപ്പില
കറിവേപ്പില ആദ്യം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇതായി പോവും.
അത് നന്നായിട്ട് മുരിഞ്ഞു വരും.
പിന്നെ
You know. പിന്നെ നമ്മുടെ പച്ചമുളകും സവോളയും. ചിലവർ ഇതിന് ഉള്ളി ഇടും കേട്ടോ. ഇത് ഒലത്തുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, അത് എല്ലാ മലയാളികൾക്കും നന്നായിട്ട് അറിയാമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
അപ്പൊ ഇച്ചിരി കായപ്പൊടി ഇടാം കേട്ടാ. ഒരുപാട് അപ്പൊ ഒരു ശകലം മഞ്ഞപ്പൊടി ഇട്ടാ പേരിന്.
ഞാൻ കുറച്ച് ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്ന് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചു ഗൈസ്.
അതുകൊണ്ടല്ലേ കയ്യെത്തണില്ല.
കൈയെത്തണില്ല മോളെ.
കുറച്ച് വെളുത്തുള്ളി.
നമ്മൾ എന്ത് പച്ചക്കറി ചെയ്താലും വെളുത്തുള്ളി ഇല്ലാത്തൊരു വിഷയമില്ല. ഇവിടെ എല്ലാത്തിനും വെളുത്തുള്ളി ഇടും.
ഗ്യാസിന് വളരെ നല്ലതാണ് ഗൈസ്.
അപ്പൊ നല്ലോണം വാടിയിട്ടുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ശരിക്കും എണ്ണയിൽ കിടന്ന് വാടിയിട്ടുണ്ട്. അപ്പൊ അടുത്ത നടപടിയിലേക്ക് പോവാം.
അപ്പൊ ഞാനും അടുത്ത നടപടിയിലേക്ക് പോവാണ് ഗൈസ്. നമ്മുടെ Peechinga കുട്ടണന്മാരെയൊക്കെ ഞാൻ ഇങ്ങനെ പെയ്യെ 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 അകത്തേക്ക് ഇടുകയാണ്. കുറച്ച് ഉപ്പ് കടം തരുമോ?
അതിനെന്ത് തരും?
ഒരു ഉമ്മ തരും.
എല്ലാത്തിനും ഉമ്മയാണോ?
അതെ,
ആ, പക്ഷെ വല്ലപ്പോഴും കിട്ടുന്ന ഉമ്മയാണ്, കളയണ്ട, വെറുതെ കളയണ്ട.
അങ്ങനെ എടുത്തായോ?
ആ
ആ,
ഉപ്പ് ഭരണിയോടെ എടുത്തോ. അപ്പൊ നമുക്ക് ഇത് വാടി വന്നിട്ടുണ്ട്.
ഭരണി
നമ്മുടെ അടുത്ത നടപടിയായ തേങ്ങ Chammandhi. തേങ്ങ Chammandhi ഇല്ലാത്ത തേങ്ങ,
Chammandhi ഇല്ലാത്ത തേങ്ങ, തേങ്ങ ഇല്ലാത്ത Chammandhi, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ.
തേങ്ങ ഇല്ലാത്ത Chammandhi. ഒരാള് തേങ്ങ ഇരണ്ടിയതുണ്ടത്, അങ്ങനെ തേങ്ങ ഇരിക്കണ്ട്.
എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ആ, ഇപ്പൊ റെഡി ആയിട്ടാ. ഇനി നമുക്ക് അരച്ചിട്ട് വരാം. അരക്കുമ്പോ കുറച്ച് പുളി.
അതെ, എന്റെ പീച്ചിങ്ങൊലത്തിയത് റെഡി കേട്ടാ.
അപ്പൊ എന്റെ പീച്ചിങ്ങത്തൊലി ചമ്മന്തിയും റെഡി. നോക്ക് മോളെ, നോക്ക് മോളെ, ഉരുളണ ഉരുള കണ്ടാ.
ദിങ്ങടെ ദിങ്ങടെ വെച്ചോളൂ.
ടേസ്റ്റ് ഒക്കെ
എന്റെ പൊന്നൊരു രക്ഷയില്ലാട്ടാ, അടിപൊളിയാണ്. കൈ കൊടു.
ഈ കയ്യിൽ ചമ്മന്തി കൈയായിപ്പോയി.
ഈ ചമ്മന്തിയിലുണ്ടല്ലോ നല്ല ചൂടാവി പറക്കണ ചോറിട്ട് കുഴച്ചിട്ടൊരു പിടി പിടിക്കുമ്പോ ഉണ്ടാവുന്ന ഒരു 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 അതുണ്ടല്ലോ,
ചുറ്റുള്ളതൊന്നും കാണൂല.
എന്റെ പൊന്നെ. ഡെഫിനറ്റ്ലി ഇത് ട്രൈ ചെയ്ത് നോക്കാട്ടോ, സത്യം.
വേറെ ഒരു കറിയും വേണ്ട, ഇത് മാത്രം മതി.
ഇത് ഡെഫിനറ്റ്ലി നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഡിഷ് തന്നെയാട്ടോ ഇത്. എല്ലാവരും നമ്മുടെ വീട്ടിൽ Peechinga ഒലത്താറുണ്ട്, Peechinga തോരൻ വെക്കാറുണ്ട്. പക്ഷെ ഇതുപോലെ Chammandhi ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല അല്ലെ?
പാൽക്കഞ്ഞിക്കും സൂപ്പറാട്ടോ.
അപ്പൊ നമ്മുടെ അങ്കിള് ഇത് ടേസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്കിളിന് നമ്മൾ കൊണ്ട് കൊടുത്തു നോക്കാം.
അപ്പൊ ഇന്ന് Peechinga കൊണ്ടൊരു ആഘോഷമാണ് കേട്ടാ.
അതെ, ഇതാ Peechinga ഒലത്തിയതും Peechinga Chammandhi.
Peechinga തൊലി Chammandhi.
ആ Peechinga തൊലി Chammandhi.
അതെ
അപ്പൊ അത് അങ്കിളിന് കൊടുക്കാനുള്ളത് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കൊടുത്തിട്ട് വരാം. വാ.
എൻ്റെ പീച്ചിങ്ങയില് Chammandhi ഉണ്ടാക്കി കൊണ്ടുവന്നാണ്.
അതെ,
ആ അതും Peechinga തൊലിയില്.
ഈ തൊലിയില് എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കിയിട്ട് പറയാം.
Peechinga തൊലിയില്
ആ
ഞങ്ങൾ ഒരു വശത്ത് Peechinga മെഴുക്കുവരട്ടി ഉണ്ടാക്കി, ഒരെണ്ണത്തില് Chammandhi ഉണ്ടാക്കി.
നീയൊക്കെ ഇല്ല, നീയൊന്നും നിൽക്കൂല, നീ പോയിക്കോ, ഞാൻ തരൂല.
ഇതേ ചൂട് ചോറിലില്ലേ ഇത് മാത്രം കുഴച്ച് തിന്നാ മതി,
എങ്ങനെയുണ്ട്?
അടിപൊളി. ഇതെന്റെ ഇതിന്റെ കൂട്ടെങ്ങനെ ഇത്
വെള്ളച്ചോറില്.
കൂട്ടിയാൻ പറഞ്ഞ
ശിക്ഷപ്പെടാ. അടിപൊളി.
അടിപൊളിയല്ലേ?
അടിപൊളിയാണ്, അടിപൊളിയാണ്
വെറുതെ നമ്മളെ പീച്ചിങ്ങാത്തൊലി വെറുതെ കളയണ.
ചമ്മന്തിയാ. ഈ ചമ്മന്തിയാണെന്ന് പറയാൻ പറ്റില്ലത്, വേറെ എന്തോണ്.
അല്ലേ?
ആ
ആ അപ്പൊ പെട്ടെന്ന് പോയിട്ട് നല്ല ചൂട് ചോറിൽ കുഴച്ചെടുത്ത്
ഇപ്പല്ലേ അത് വൈകുന്നേരം.
ഈ തൊലി ഒന്നും കളയാണ്ട് എടുത്ത് വെച്ചോ.
വൈകുന്നേരം.
പക്ഷെ നിനക്കാൻ തരൂല.
അപ്പൊ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എടുത്തത് നമ്മുടെ രീതിക്കൂട്ടനാണ്. അപ്പൊ വീഡിയോയിൽ എന്തെങ്കിലും അപാകതകൾ
അപാകതകൾ, അക്ഷരസ്ഫുടത വേണം, അക്ഷരസ്ഫുടത.
അതുണ്ടെങ്കിൽ നിങ്ങൾ അവനെ ഇറക്കി കിട്ടിക്കോളൂ കേട്ടോ.
All credits goes to me.
അപ്പൊ നമുക്ക് ഞം ഞം.
ஆமா, பசிக்குது, விஷப்பிக்கி.